ചിന്നക്കനാലിൽ റിസർവ് വനമായി പ്രാഥമിക വിജ്ഞാപനം ഇറക്കിയ ഭൂമിയിൽ വനംവകുപ്പിന് അധികാരം ഉണ്ടോ എന്നതിൽ കൂടുതൽ പരിശോധന വേണമെന്ന് ഹൈക്കോടതി. വനംവകുപ്പ് തുടർച്ചയായി മേഖലയിലെ ജനങ്ങൾക്ക് മേൽ കുടിയിറക്കൽ ഭീഷണി അടക്കം നടത്തുന്ന സാഹചര്യം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചതിനെ തുടർന്നാണ് പരിശോധന വേണമെന്ന നിരീക്ഷണത്തിലേക്ക് കോടതി എത്തിയത്. നിലവിൽ റിസർവ് വനവിജ്ഞാപനം മരവിപ്പിച്ചതായി ഗവൺമെന്റ് അറിയിച്ചിട്ടുണ്ട്.
ജനവാസ മേഖലകൾ ഉൾപ്പെടുന്ന മേഖല സംരക്ഷിത വനഭൂമിയാക്കുവാൻ വനംവകുപ്പ് നേരത്തെ തന്നെ നീക്കം തുടങ്ങിയിരുന്നു. ഇതനുസരിച്ച് പ്രാഥമിക വിജ്ഞാപനവും ഇറക്കിയിരുന്നു. ഇതിനെതിരെ ജനരോക്ഷം അതിശക്തമായപ്പോൾ ഗവൺമെന്റ് വിജ്ഞാപനം മരവിപ്പിച്ചതായി ഉത്തരവിറക്കി. എന്നാൽ ഇതിനുശേഷവും ഉദ്യോഗസ്ഥർ മേഖലയിൽ ജനജീവിതം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ദ്രോഹ നടപടികളുമായി എത്തുന്നതായി നാട്ടുകാർ ആരോപിച്ചിരുന്നു. ഇതിന് ഏറ്റവും ഒടുവിലെ ഉദാഹരണമായിരുന്നു ചിന്നക്കനാലിൽ മുന്നൂറ്റിയൊന്ന് കോളനിയിൽ വർഷങ്ങളായി പുറമ്പോക്ക് ഭൂമിയിൽ താമസിക്കുന്ന മൂന്ന് ആദിവാസി കുടുംബങ്ങൾക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയതിൽ കെ എസ് ഇ ബിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ നോട്ടീസ് നൽകുകയും പോസ്റ്റുകൾ പിഴുതുമാറ്റാൻ നിർദ്ദേശിക്കുകയും ചെയ്ത സംഭവം. വിഷയത്തിൽ വനം വകുപ്പിനെതിരെ അതിജീവന പോരാട്ടവേദി ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ പുതിയ നിരീക്ഷണം. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപതിന് ചിന്നക്കനാലിൽ സൂര്യനെല്ലി റിസർവ് എന്ന പേരിൽ മുന്നൂറ്റി അറുപത്തിനാല് ദശാംശം എട്ട് ഒൻപത് ഹെക്ടർ ഭൂമി സംരക്ഷിത വനമാക്കി കരട് വിജ്ഞാപനം ഇറക്കിയിരുന്നു. ഈ സംരക്ഷിത വനത്തിൽ ഉൾപ്പെട്ട ഭൂമിയിലൂടെയാണ് വനം വകുപ്പിന്റെ അനുമതിയില്ലാതെ പോസ്റ്റുകൾ സ്ഥാപിച്ച് ലൈൻ വലിച്ചതെന്നാണ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ വിശദീകരണം. എന്നാൽ വനം വകുപ്പിന്റെ ലക്ഷ്യം മേഖലയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിനെ ശക്തമായി ചെറുക്കുമെന്നും അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാഖ് ചൂരവേലി പറഞ്ഞു.
ഈ നടപടികൾ ചിന്നക്കനാലിൽ റിസർവ് പ്രഖ്യാപിക്കുക, അത് മരവിപ്പിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കുക, എന്നിട്ട് ഇത്തരം കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന നിലപാടാണുള്ളത്. നാലായിരത്തോളം ആദിവാസി കുടുംബങ്ങൾ ഭൂമി ഭൂരഹിതരായി നടക്കുന്നിടത്ത് ഇത്തരം റവന്യൂ ഭൂമികൾ വ്യാപകമായി വനവൽക്കരിച്ച് ആദിവാസികളെ കുടിയൊഴിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് വ്യാപകമായി നടക്കുന്നത്. അതിനെ ചെറുക്കുന്നതിന് ശക്തമായ നിയമപോരാട്ടവുമായി അതിജീവന പോരാട്ട വേദി രംഗത്തുണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
സൂര്യനെല്ലി റിസർവ് വിജ്ഞാപനം മരവിപ്പിച്ചെങ്കിൽ വനം വകുപ്പിന് ഭൂമിയിൽ എന്താണ് അവകാശമെന്നാണ് നിലവിൽ കോടതി ആരാഞ്ഞിട്ടുള്ളത്. ഹർജിയിൽ വിശദമായ വാദം അടുത്ത ചൊവ്വാഴ്ച നടക്കും. News bureau, Udumbanchola.